Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തപാൽ വകുപ്പിൽ Gramin Dak Sevak ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഒഴിവുകൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. Gramin Dak Sevak തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെന്റ്. രാജ്യത്ത് ഉടനീളം ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് താൽക്കാലിക ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള India Post G D S online dot government dot in എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. തസ്തികകളിൽ Branch Post Master, Gramin Dak Sevak, Assistant Branch Post Master എന്നിവ ഉൾപ്പെടുന്നതാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ് പാസ്സായിരിക്കേണ്ടതാണ്. പ്രായം പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ ആയിരിക്കേണ്ടതാണ്. എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. പത്താം ക്ലാസ് മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള മെറിറ്റ് ലിസ്റ്റ് വഴിയായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. A B P M G D S തസ്തികകളിൽ പ്രതിമാസ ശമ്പളം പതിനായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരെയാണ്. ബി പി എം തസ്തികയിലേക്ക് പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. വിശദമായിട്ടുള്ള വിജ്ഞാപനം ജനുവരി മുപ്പത്തി ഒന്നിന് പുറത്തിറക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ്. അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനാറാം തീയതിയാണ്. ഫെബ്രുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ അപേക്ഷാ ഫോമിൽ മാറ്റങ്ങൾ വരുത്തുവാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം ലഭിക്കുന്നതാണ്. മെറിറ്റ് ലിസ്റ്റ് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് പരിശോധിക്കാം. ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള India Post G D S online dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഹോം പേജിൽ ജി ഡി എസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകേണ്ടതാണ്. അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന തസ്തിക തിരഞ്ഞെടുത്ത ശേഷം രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.